ഈ വളരെ ലാഘവത്തോടു കൂടി കാണുന്ന മാധ്യമങ്ങളുടെ ഒരു സഹായവും കൂടി BJPയുടെ നിലപാടുകൾക്കുണ്ട് ഈ കാര്യത്തിൽ. നേരോടുകൂടി ഭയമില്ലാതെ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ വളരെ ലാഘവത്തോടു കൂടി കാര്യങ്ങളായി പോകുമെന്നുള്ളത് എനിക്കറിയില്ല VPP പറഞ്ഞതനുസരിച്ച് നോക്കുമ്പോൾ. ഈ കാര്യത്തിൽ CJ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയമായി ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കണം BJPയുടെ മറുപടി കാണുമ്പോൾ എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ഇവിടെ VPP പറഞ്ഞ ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടിങ്ങിൻ്റെ സ്റ്റൈലുമായി ബന്ധപ്പെട്ട് അത് സത്യം പറഞ്ഞാൽ വിമർശനാത്മകമായി കണ്ട ഒരു കാര്യമാണ്. അവർ നോക്കൂ, കേരളത്തിൽ ബാക്കിയുള്ള ഒരു ഉദാഹരണം, അർജുൻ എന്ന് പറഞ്ഞൊരു പയ്യൻ നമ്മൾ അല്ല കർണാടകത്തിൽ പോയി വെള്ളത്തിൽ പോയിട്ട് മരിച്ചു. ഒരു ഭൂമി ഇടിഞ്ഞ് താഴെ വീണ്, അല്ലെങ്കിൽ ഒരു landslide, as a result of a landslide അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. ഏതാണ്ട് ഒരു മാസം ഇവിടുത്തെ മാധ്യമങ്ങൾ വളരെ കൃത്യമായി അത് സെലിബ്രേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മാറി. സെലിബ്രേഷൻ അവർ നടത്തിയത്. കാര്യം അവരുടെ TRP rating intact ആക്കാനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരുന്നത്. ആ വിഷയത്തിനെക്കാട്ടിലും സത്യത്തിൽ ഗൗരവം കൂടിയ വലിയ അറ്റൻഷൻ അർഹിക്കേണ്ട ഒരു വിഷയമായിരുന്നു ഇത്. Why? Because ആ ഫാമിലിയുടെ അലിഗേഷൻ എന്താ? ഫാമിലിയുടെ അലിഗേഷൻ ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ശല്യം ചെയ്തു എന്നാ. അങ്ങനാണെങ്കിൽ അതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ കില്ലിംഗ് ആണ്. നമ്മൾ ഞാനൊരു ഇൻ്റർപ്രിട്ടേഷൻ നടത്തുന്നതാണ്. ഫാമിലിയുടെ അലിഗേഷൻ കറക്റ്റ് ആണെങ്കിൽ അതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ കില്ലിംഗ് ആണ്. മറ്റേ അതുപോലല്ല, ഏഷ്യാനെറ്റിന് ഒരു താല്പര്യമില്ല. റിപ്പോർട്ട് ചെയ്തോന്ന് വെച്ചാൽ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഏഷ്യാനെറ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് ഞാൻ സാന്ദർഭികമായി പറഞ്ഞു പോവാം. ഏഷ്യാനെറ്റിൽ എനിക്കൊന്ന് അദ്ദേഹം ഇന്ന് ന്യൂസ് 18 കൊടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പഴയ കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് ഏഷ്യാനെറ്റിന് പരസ്യം കൊടുത്ത് അദ്ദേഹത്തിൻ്റെ ബിസിനസ് വലുതാക്കിയത്. ഏഷ്യാനെറ്റിന് ഒരുപാട് പൈസ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. 40 ലക്ഷത്തിൻ്റെ ഫ്ലാറ്റും ഈ മീഡിയ ആണോ ആ മീഡിയ ആണോ എന്നൊന്നും എനിക്കറിയില്ല. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ബ്രാൻഡിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇത് one is Asianet news, another one is something else. പക്ഷേ ഏഷ്യാനെറ്റ് എന്ന് നമ്മൾ കേൾക്കുന്ന ഒരു സംവിധാനത്തിന് അദ്ദേഹം പണം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. അപ്പം ഒരല്പം കൂടൊക്കെ വാർത്തയിലകത്ത് നീതി പുലർത്താമായിരുന്നോ എന്ന് ചോദിച്ചാൽ അവർക്ക് നീതി പുലർത്താമായിരുന്നു എന്നുള്ള ആ വിമർശനം വളരെ കറക്റ്റാണ്.
യെസ്.
പിന്നെ കൃഷ്ണേട്ടൻ പറയുന്ന നോക്കൂ, സമീകരിക്കാൻ പറ്റാത്ത ഒരു വിഷയം ഇതിനകത്തുണ്ട്. കാര്യം ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ കില്ലിങ്ങിന് ഫാമിലി പറയുന്നത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിച്ച് വ്യക്തിയുടെ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടല്ല. ഇത് ഒരിടത്ത് മാത്രം നടക്കുന്നതല്ല, ഈ രാജ്യത്ത് പലയിടത്തും പല ഘട്ടങ്ങളിലായി വീണ്ടും വീണ്ടും നടന്നുകൊണ്ടേയിരിക്കുന്നു എന്നത് ജനാധിപത്യത്തെ ചോദ്യം ചെയ്യുന്നൊരു വിഷയമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു സ്റ്റാറ്റ്യൂട്ടറി പ്രൊവിഷൻ ഉണ്ട്, അതിനെ നിങ്ങൾ ഏറ്റവും കൂടുതൽ മിസ്യൂസ് ചെയ്ത് ഇവിടുത്തെ ആൾക്കാരെ ഹണ്ട് ചെയ്യാനും ഹോണ്ട് ചെയ്യാനും ശ്രമിച്ചാൽ ജനാധിപത്യത്തിൻ്റെ ഭാവി എന്താകുമെന്നുള്ള ചോദ്യം അവിടെ കിടക്കുന്നു. ഞാൻ നിർത്തി.